എല്ലാവർക്കും നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ തൃക്കൈകൾ കൊണ്ട് പ്രതിഷ്ഠാപിതമായ ഒരു മഹാക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേശത്തെ ശ്രീ സോമശേഖര ക്ഷേത്രം. ശ്രീനാരായണ ഗുരുദേവൻ തൻ്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമിയെ ഈ ആശ്രമത്തിൻ്റെ അധിപതിയായി നിയോഗിക്കുകയും സ്വാമിയുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഈ ക്ഷേത്രം വളരെ മനോഹരമായി ഇവിടെ നിർമ്മിച്ച് അതിൽ ശ്രീ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ സോമശേഖരനെ പ്രതിഷ്ഠിച്ചു തരികയും ചെയ്തു. ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രത്തിലിരിക്കുന്ന ദേവൻ്റെ സ്വരൂപം എന്താണെന്നും ദേവനെ ആ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ദേവനെ എങ്ങനെ ആരാധിക്കണം എന്നും അറിയാത്ത ഒരു സമൂഹത്തിന് ഈശ്വരനെ പ്രതിഷ്ഠിച്ച് അവരുടെ ജീവിതത്തിൽ ഒരർത്ഥപൂർണമായ അവസ്ഥയെ കൊണ്ടെത്തിക്കാൻ ഈ പ്രതിഷ്ഠയിലൂടെ സാധിച്ചു. ഈ നാട്ടിലുള്ള എല്ലാ സോമശേഖര ഭക്തന്മാരുടെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ് സോമശേഖര ക്ഷേത്ര ഭഗവാന്റെ പ്രതിഷ്ഠാദിനമായ സോമശേഖര പൂരം. ഈ നാടിനും നാട്ടിലുള്ള സർവ മനുഷ്യർക്കും വർഷത്തിൽ ഒരു പ്രാവശ്യം വന്നു ചേരുന്ന ഈ അത്യപൂർവമായ ആനന്ദ സുദിനത്തെ വരവേൽക്കാൻ ഈ നാടും ഈ സമീപത്തുള്ള എല്ലാ ജനങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷത്തെ പെരിങ്ങോട്ടുകര പൂരം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ്. അന്നാണ് ഭഗവാൻ കുംഭമാസത്തിലെ ചോതി നക്ഷത്രത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഭഗവാൻ സോമശേഖരനെ പ്രതിഷ്ഠിച്ചെന്ന തന്ന ദിവസം കൂടിയാണ് നാളെ. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം സർവ മാനവർക്കും ഒരുപോലെ ജാതി മതങ്ങൾക്കതീതമായി എല്ലാവർക്കും ഒരുപോലെ വന്ന് ഭഗവാനെ ദർശനം ചെയ്ത് ആ ഭഗവാനോട് അവരുടെ മനസ്സിലുള്ള സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ പറഞ്ഞ് അതിൽ നിന്നൊക്കെ പൂർണ്ണമായ ഒരു ഫലം കിട്ടുകയും ആ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു പുണ്യ സുദിനം കൂടിയാണ് സോമശേഖര ഭഗവാന്റെ പ്രതിഷ്ഠാദിനം. ഈ വർഷത്തെ പ്രതിഷ്ഠാദിനം എന്ന് പറയുമ്പോൾ മറ്റുള്ള വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തൃക്കൊടിയേറ്റിന് തലേ ദിവസം തന്നെ പറകളൊക്കെ സമർപ്പിച്ച് ഭഗവാൻ പൂർണ്ണമായിട്ട് ഈ ക്ഷേത്രത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ഭക്തന്മാരെ വളരെ മനോ വളരെ നല്ല രീതിയിൽ അവരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് സോമശേഖര ഭഗവാൻ. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇവിടെ ഉപദേവതകളൊന്നും തന്നെ ഇല്ല. ഒരു ഒരു ശ്രീകോവിൽ മാത്രമേ ഉള്ളത്, സോമശേഖര ഭഗവാന്റെ ശ്രീകോവിൽ മാത്രം. മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ധാരാളം ഉപദേവതകൾ എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. ഗുരു തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ സോമശേഖരൻ മാത്രമാണ്. അതുപോലെ തന്നെ ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമി, ഗുരുവിൻ്റെ അനന്തര അവകാശിയായിട്ട് ഭഗവാൻ തന്നെ അഭിഷേകം ചെയ്ത ബോധാനന്ദ സ്വാമി, രാമാനന്ദ സ്വാമി, പിന്നെ ആന്ധ്രാപ്രദേശ് ജില്ലയിലെ വ്യാസാശ്രമ സ്ഥാപകനായ മലയാള മഹർഷി പെരിങ്ങോട്ടുകര വിദ്യാനന്ദ സ്വാമി, പണ്ഡിത ജഗദീശ്വരാനന്ദ സ്വാമി, മഹാകവി കുമാരനാശാൻ തുടങ്ങിയ മഹത്തുക്കളുടെ പാദസ്പർശവുമേറ്റ പുണ്യഭൂമിയാണ് പെരിങ്ങോട്ടുകര ശ്രീ സോമശേഖര ക്ഷേത്രം. അവരുടെയൊക്കെ പ്രവർത്തനത്തിൻ്റെ ഫലമായി ഈ ക്ഷേത്രം വളരെ രീതിയിൽ ഉന്നതിയിലേക്ക് എത്തിച്ചേരുകയും അതിലൂടെ ഈ സമൂഹത്തിനും ഈ നാട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ വന്നു ചേരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു ഇപ്പോഴും.
സ്വാമി, ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് ഒന്ന് വിശദമാക്കാമോ? ചെറിയൊരു പ്രത്യേകത ഒക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു, അതായത് കൊടിയേറ്റവുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ അത് അതിനൊന്ന് വിശദീകരിക്കാമോ?
കഴിഞ്ഞ വർഷം വരെ പൂരത്തിൻ്റെ തലേ ദിവസം വരെ പറ എടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. താന്ത്രിക വിധിപ്രകാരം കൊടിയേറ്റിന് മുമ്പ് പറ സമർപ്പിച്ച് ഭഗവാൻ പൂർണ്ണമായിട്ടും ഇവിടെ പറയോടൊപ്പം ഭഗവാൻ പുറപ്പെടുക എന്നൊരു സങ്കല്പം കൂടിയുണ്ട്. അപ്പോൾ ആ സങ്കല്പത്തിൽ നിന്ന് വ്യത്യസ്തമായി ഭഗവാൻ ഇവിടെ തന്നെ കുടികൊള്ളുകയും കൊടിയേറ്റിക്കഴിഞ്ഞാൽ ഭഗവാൻ പുറത്തേക്ക് പോവുക ഇല്ല എന്ന ഒരു സങ്കല്പവും ഇതിൽ വന്നു ചേരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ധാരാളം ഭക്തജനങ്ങൾക്ക് വന്നു ചേരാനും ഈ പറയെടുപ്പ് മൂലം ധാരാളം ജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം പല ആൾക്കാരുടെ വീടുകളിലും രാവിലത്തെ പറ, ഉച്ച ഉച്ചപ്പറ, അന്തിപ്പറ എന്ന് പറഞ്ഞ് അവർ തന്നെ ഭഗവാനെ സ്വീകരിക്കാനും ആ സ്വീ ഭഗവാനോടൊപ്പം വരുന്ന സോമശേഖരൻ്റെ ഭക്തന്മാർക്ക് വേണ്ടതായിട്ടുള്ള അന്നങ്ങൾ അന്നവുമൊക്കെ കൊടുത്ത് അവരെ സന്തുഷ്ടരാക്കുന്ന ഒരു കാലത്തിലൂടെയാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസം വരുത്തി ഈ ക്ഷേത്രത്തിൽ കൊടിയേറ്റി കഴി ഏറിക്കഴിഞ്ഞാൽ എല്ലാ ഭക്തന്മാർക്കും ഇവിടെ വന്ന് തൊഴാനുള്ള ഒരു സാഹചര്യം ഈ ഒരു അവസ്ഥയിലൂടെ വന്നു ചേർന്നിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പം ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായ ഫെബ്രുവരി പത്തൊമ്പതിന് ഒരു ഇളനീർ അഭിഷേകം ഈ ദേശത്തിൻ്റെ രണ്ട് ഭാഗത്തു നിന്നും, ഒന്ന് ബോധാനന്ദ വായനശാലയുടെ സമീപത്തു നിന്നും ഗോവിന്ദരാജിൻ്റെ ഭവനത്തിൽ നിന്നും രണ്ട് ഇളനീർ തീർത്ഥാടനം നമ്മുടെ ക്ഷേത്രത്തിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് അവർ കൊണ്ടുവരുന്ന ഇളനീര് ഭഗവാനെ അഭിഷേകം ചെയ്ത് ആ അഭിഷേക പ്രസാദവും കൊണ്ട് തിരിച്ചു പോകുന്ന ഒരു ഒരു പുതിയ ഒരു പൂജാ സമ്പ്രദായവും ഈ വർഷം കൊണ്ട് നടത്തപ്പെടുന്നുണ്ട്. അപ്പം ആ പുണ്യസു ഈ പുണ്യസുദിനത്തിൽ വന്ന് പങ്കുചേരാനും ഭഗവാന്റെ കൂടുതൽ കൃപാകടാക്ഷങ്ങളേറ്റ് അതോടൊപ്പം തന്നെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹ വർഷം ഏകാനും ഒക്കെ നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, അതിന് പ്രാപ്തരാക്കട്ടെ.
അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. സമീപകാലത്ത് ഈ പൊളിറ്റിക്കലായിട്ടുള്ളതും സോഷ്യോളജിക്കലായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. അത് സ്വാമിക്കറിയാം. സ്വാമി അതിൻ്റെയൊക്കെ ആ ഒരു ടെൻഷനിലൊക്കെയാണ് വേണമെങ്കിൽ ഇരിക്കുന്നത്. ആനയുടെയും അതുപോലെ തന്നെ വെടിമരുന്നും ഒക്കെ മായി ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ മീഡിയകളിലൊക്കെ കാണുന്നുണ്ട് ആന മൂലമുണ്ടാകുന്ന അപകടങ്ങളെ കുറിച്ചിട്ട്, അതുപോലെ വെടിക്കെട്ട് അപകടങ്ങൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഉണ്ടായതിനെക്കുറിച്ച് സംബന്ധിച്ച്. അപ്പോൾ അതൊന്ന് വിശദീകരിക്കാമോ?
ശ്രീനാ
ഒരു മഠത്തിൻ്റെ നിലപാട് എന്ന് വിശദീകരിക്കാം.
ശിവഗിരി മഠത്തിൻ്റെ നിലപാടെന്ന് പറയുമ്പോൾ ഗുരു തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്, കരിയും കരിമരുന്നും വേണ്ട. അത് ഒരു പ്രത്യേക സമ സമുദായത്തിന് വേണ്ടി മാത്രമല്ല, ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും നന്മയെ കാംക്ഷിച്ചുകൊണ്ടാണ് ഭഗവാൻ അങ്ങനെയൊരു സന്ദേശം നമ്മളിലേക്ക് എത്തിച്ചു തന്നത്. ഇപ്പം ശിവഗിരി മഠത്തിൻ്റെ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ എല്ലാ ക്ഷേത്രങ്ങളിൽ നിന്നും കരിമരുന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ചില സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രമേ കരിമരുന്നും ആനയും ഉപയോഗിക്കുന്നുള്ളൂ. അത് മഠം മഠത്തിൻ്റെ നേരിട്ടുള്ള ഇതിലല്ല ആ സം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അവരൊക്കെ സ്വയം ദേശ ആ ദേശത്തിന് അനുസൃതമായിട്ടുള്ള ഉത്സവ കമ്മിറ്റിയുടെ ഭാഗമായിട്ടാണ് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ആരംഭം കുറിക്കുന്നത്. ഗുരുവിൻ്റെ സങ്കല്പമാണ് കരിയും കരിമരുന്നും വേണ്ട. അത് ആ സങ്കല്പം പൂർണ്ണമായി തന്നെ തീരും. കാരണം മഹത്തുക്കളുടെ മഹത്തുക്കളായ ഋഷിമാരുടെ വാക്കുകൾ അത് പൂർണ്ണതയിൽ തീർച്ചയായും എത്തിച്ചേരും. കാലങ്ങൾ കടന്നു പോയാലും അതിൻ്റെ പരിസമാപ്തിയിൽ എത്തിച്ചേരും. അതാണ് ഗുരുവിൻ്റെ വാക്കുകൾ. കാരണം ഗുരു മാതാ അമൃതാനന്ദമയിയെ പോലുള്ള ഒരു മഹത് വ്യക്തിത്വത്തിനുടമയായ ആ ജീവിതം തന്നെ പറഞ്ഞിരിക്കുന്നത് ഗുരു എന്ന് പറഞ്ഞാൽ അനുഭവിച്ച് അറിയാനുള്ളതാണ്. ആരാണോ ഗുരുവിനെ അനുഭവിച്ചറിഞ്ഞത് അവർക്കേ ഗുരുവിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മഹാകവി മഹാകവി കുമാരനാശാൻ പറഞ്ഞത്, ആരായുകിൽ അന്ധത്വം ഒഴിച്ച് ആദിമഹസ്സിൻ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാണോ ഗുരുവിനെക്കുറിച്ച് അന്വേഷിക്കുന്നത് അവരാണ് യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ഭക്തനും അവർക്ക് ആ ഗുരുവിൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ ഗുരു തന്നെ കാട്ടിക്കൊടുക്കും.
വളരെ നന്ദി സ്വാമി. ഒന്ന്.
ഈ മഹോത്സവത്തിൽ പങ്കുചേരുന്ന എല്ലാവർക്കും ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെയും സോമശേഖര ഭഗവാന്റെയും കൃപാകടാക്ഷങ്ങളുണ്ടായി നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതം ഐശ്വര്യ സമ്പൂർണ്ണമാക്കാൻ തൃപ്പാദങ്ങൾ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.